veena vijayan ഉൾപ്പെട്ട CMRL fund വിവാദത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമെന്നാണ് CPM നേതൃത്വം ഇന്ന് പ്രതികരിച്ചത്.
രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളതാണ് ഇത്. ഇന്ത്യയിൽ BJP എല്ലാ ഏജൻസികളെയും അവരുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി വഴിവിട്ട് ഉപയോഗിക്കുന്നു. ഇത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറേ ഏജൻസികളെ വെച്ച് കുറേ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതേസമയം അന്വേഷണം CPIM BJP കൂട്ടുകെട്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. VD സതീശന്റെ പ്രതികരണം കാണാം.
ഗവൺമെന്റിന്റെ ഭാഗമായ KSIDCക്കെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടുകച്ചവടമാണ്. അല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കുമോ എന്ന് നമുക്ക് ഉറപ്പു പറയാൻ പറ്റില്ല. കേരളത്തിലെ CPM നേതൃത്വവും സംഘപരിവാർ നേതൃത്വവും തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്. അപ്പൊ നാഴികയ്ക്ക് 40 വട്ടം പ്രതിപക്ഷ നേതാക്കന്മാരെ അപഹസിക്കാൻ വാ തുറന്നിരുന്ന പൊതുമരാമത്ത് മന്ത്രി അത് നാവ് ഉപ്പിലിട്ടോ എന്നുകൂടി ഞാൻ പണ്ട് ചോദിച്ചതുപോലെ ഒന്ന് ചോദിക്കേണ്ടി വരും ഇപ്പോൾ.
വിഷയത്തിൽ CPM മറുപടി പറയണമെന്ന് മാത്യു കുഴൽനാടൻ MLA ആവശ്യപ്പെട്ടു.
ആദ്യമായി ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ വീണ വിജയനും എക്സാലോജിക്കിനും ഡിഫൻസ് തീർത്തത്, പ്രതിരോധം തീർത്തത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ആദ്യമായി ഈ വിഷയം വന്നപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഒരു പത്രക്കുറിപ്പ് അവർ ഔദ്യോഗികമായി പുറത്തിറക്കിയിരുന്നു. ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ തെറ്റായിട്ട് അല്ലെങ്കിൽ ഇതിൽ ദുരൂഹമായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഔദ്യോഗികമായി വീണ വിജയനെയും എക്സാലോജിക്കിനെയും പ്രതിരോധിക്കാനിറങ്ങിയ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. നമ്പർ 1.
റോഷിബാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ മാത്യു കുഴൽനാടൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണത്തിൽ ആദ്യം വിശദീകരണവുമായി രംഗത്ത് വന്നത് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പാർട്ടി വിശദീകരണം നൽകണമെന്നൊരു ആവശ്യം മാത്യു കുഴൽനാടൻ മുന്നോട്ട് വയ്ക്കുന്നു. അതേസമയം കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഈ അന്വേഷണത്തെ വിശ്വസിക്കുന്നില്ല. ഏത് ഘട്ടത്തിലും പിന്മാറാൻ സാധ്യതയുണ്ട്, ഒരു ഒത്തുതീർപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണോ കോൺഗ്രസിന്റെ സംശയം?
സ്മൃതി, അങ്ങനെ ഒരു സംശയം കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ പ്രതിപക്ഷം ഉയർത്തുന്നതിന് കൃത്യമായ കാരണമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഉയർന്നു വന്ന സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ അത് കേന്ദ്ര ഏജൻസികൾ മാറി മാറി അന്വേഷിച്ചെങ്കിൽ പോലും അത് അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്ന തെളിവുകൾ ലഭിച്ചിട്ടും സെക്രട്ടേറിയറ്റിൽ പരിശോധനയോ അല്ലെങ്കിൽ ആ തരത്തിൽ മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്ന രീതിയിലേക്ക് അന്വേഷണം പോയില്ല എന്ന ആരോപണം, ആ ആരോപണത്തിന് ഒരു കാരണമായി ചൂണ്ടിക്കാണിച്ചത് BJPയും CPIM നേതൃത്വവും തമ്മിലുള്ള ഒരു അന്തർധാര, ഒരു കൃത്യമായ ഒരു ധാരണ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നായിരുന്നു അന്ന് പ്രതിപക്ഷം ഉന്നയിച്ചത്. സമാനമായ ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത് എന്ന സംശയമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിനുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കെതിരെയുള്ള കേന്ദ്ര അന്വേഷണത്തെ കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കാത്തത്. വളരെ കരുതലോടെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം. ഏതായാലും ഇതിൽ KSIDCയുടെ പങ്കാളിത്തം, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് KSIDC കൂടെ വരുന്നതിനെ ശക്തമായ ഒരു രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷം കൊണ്ടുവരുമെങ്കിലും ഈ കേന്ദ്ര അന്വേഷണത്തിൽ വലിയ വിശ്വാസമില്ല. ഇത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ CPIM ഭീഷണിപ്പെടുത്താനുള്ള ഒരു ആയുധമാക്കി BJP മാറ്റുന്നതാണോ എന്നടക്കമുള്ള സംശയങ്ങൾ പ്രതിപക്ഷ കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. അതിന് ഉദാഹരണമായി പഴയ സ്വർണ്ണക്കടത്ത് കേസാണ് ഉന്നയിക്കുന്നത്. ഏതായാലും നിയമസഭാ സമ്മേളനം 25-ന് തുടങ്ങുന്നു. സഭാ സമ്മേളനത്തിൽ ഇതൊരു ആയുധമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം KSIDCയുടെ ഇതിലുള്ള പങ്കാളിത്തമാണ് ആയുധമാക്കുക. കാരണം വീണ വിജയനെതിരെ ആദ്യഘട്ടത്തിൽ മാത്യു കുഴൽനാടൻ ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട വിഷയം കൊണ്ടുവന്നപ്പോൾ മുഖ്യമന്ത്രി അതിരൂക്ഷമായ ഭാഷയിലാണ് അന്ന് വിമർശനം ഉന്നയിച്ചത്.
ഓക്കെ,
അന്ന് പ്രതിപക്ഷത്തും ഈ വിഷയം ഉന്നയിക്കുന്നത് സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പക്ഷേ ഏതായാലും കേന്ദ്ര അന്വേഷണത്തിൽ വിശ്വാസമില്ലെങ്കിലും ഇത് രാഷ്ട്രീയ ആയുധമാക്കി നിലനിർത്താനുള്ള ഒരു നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.